Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. പിറ്റേന്ന് കാശിനാഥനും കല്യാണിയും തമ്മിലുള്ള വിവാഹത്തിന്റെ മുഹൂർത്തം നിശ്ചയിക്കപ്പെട്ടു. വരുന്ന തിങ്കളാഴ്ച പതിനൊന്നിനും പതിനൊന്നരയ്ക്കും ഇടയിലുള്ള മുഹൂർത്തമാണ് ജ്യോത്സ്യർ മീനാക്ഷിയമ്മക്ക് കുറിച്ചു കൊടുത്തത്. അത് വെച്ച് നോക്കിയാൽ കൃത്യം ഒരാഴ്ച മാത്രമായിരുന്നു ഇനി കല്യാണത്തിന് സമയമുണ്ടായിരുന്നത്. അതല്ലെങ്കിൽ പിന്നെ നല്ലൊരു മുഹൂർത്തം കിട്ടാൻ ഒരു മാസം കാത്തിരിക്കേണ്ടി വരുമെന്നോട് ജ്യോത്സ്യം പറഞ്ഞു. ആ വിവരം കാശിനാഥനോടും കാർത്തിയോടും വന്ന് മീനാക്ഷിയമ്മ പറയുകയുണ്ടായി. മുഹൂർത്തം വളരെ അടുത്തു പോയെങ്കിലും വെറുതെ നീട്ടിക്കൊണ്ട് പോകണ്ട എന്ന് മീനാക്ഷിയമ്മ പറഞ്ഞത് കേട്ട ശേഷം കാർത്തി അഭിപ്രായപ്പെട്ടപ്പോൾ മീനാക്ഷിയമ്മയും അതിനെ അനുകൂലിക്കുകയാണുണ്ടായത്. നീട്ടിവെച്ച അവസാനം പുതിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെങ്കിലോ എന്നൊരു ഭയം ഇരുവരുടെയും മനസ്സിലുണ്ടായിരുന്നു. കാശിനാഥൻ പറഞ്ഞത് പ്രകാരം പേരിന് കല്യാണിയോട് അതേക്കുറിച്ച് അഭിപ്രായം ചോദിച്ചെങ്കിലും ഒരു പുഞ്ചിരി മാത്രമായിരുന്നു അവളുടെ മറുപടി. അതോടെ വരുന്ന തിങ്കളാഴ്ചയുള്ള മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്താമെന്ന് കാശിനാഥൻ തീരുമാനിച്ചു. ഒരാഴ്ചയെ ഉണ്ടായിരുന്നുള്ളത് കൊണ്ട് കല്യാണത്തിന്റെ ഒരുക്കങ്ങളെല്ലാം വളരെ വേഗത്തിൽ തന്നെയായിരുന്നു. മുറ്റത്ത് ചെറിയൊരു പന്തലിടുന്നത് മുതൽ കല്യാണത്തിനുള്ള ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ വരെ രാഘവേട്ടന്റെയും ജോമോന്റെയും ഒപ്പം കാശിനാഥന്റെ മറ്റ് ഓട്ടോ സുഹൃത്തുക്കളും കൂടി ഏറ്റെടുത്തു. കഴിയാവുന്ന വിധ ആഘോഷമായി തന്നെ നടത്താനായിരുന്നു അവരുടെ ഒക്കെ തീരുമാനം. കല്യാണിക്കുള്ള വിവാഹ ഡ്രസ്സ് എടുക്കാനും മറ്റും മുൻപന്തിയിൽ നിന്നത് ശ്രേയയും രാഖിയുമാണ്. മെറൂൺ കളർ സാരിയാണ് അവർ കല്യാണിക്ക് വേണ്ടി സെലക്ട് ചെയ്തത്. അതിനൊപ്പം കല്യാണിക്ക് വിവാഹ സമ്മാനമായി അരപ്പവന്റെ ഒരു മാല ശ്രേയ എടുത്ത് കൊടുക്കുകയും ചെയ്തു. ആ കൂട്ടത്തിൽ തന്നെ മീനാക്ഷിയമ്മയ്ക്കും കാർത്തിക്കും കാശിനാഥനുമുള്ള കല്യാണ ഡ്രസ്സ് സെലക്ട് ചെയ്തതും ശ്രേയ തന്നെയാണ്. കല്യാണക്കുറി അടിക്കുന്ന കാര്യം മറ്റും ഏറ്റെടുത്തത് കാർത്തിയാണ്. അവന്റെ സുഹൃത്തിന്റെ ചേട്ടന്റെ കടയിൽ നിന്നാണ് പ്രിന്റ് ചെയ്തത്. കിട്ടിയ പാടെ അതിൽ ഒരെണ്ണം എടുത്ത് കാശിനാഥൻ തുറന്നു നോക്കി. കാശിനാഥൻ വെഡ്സ് കല്യാണി. അങ്ങനെ ചുവന്ന അക്ഷരത്തിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ഭാഗത്തുകൂടി മെല്ലെ വിരലോടിച്ചു നോക്കുമ്പോൾ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അതേ പുഞ്ചിരി ആ കല്യാണക്കുറി കാണെ കല്യാണിയുടെ ചുണ്ടിലും വിടർന്നു. ഒരിക്കൽ സ്വപ്നം കണ്ട ജീവിതം ഇപ്പോഴിതാ കയ്യെത്തും ദൂരത്തു വരെ എത്തിയിരിക്കുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ആ സ്വപ്നം പൂവണിയുകയും ചെയ്യും. ഓർക്കുന്തോറും കല്യാണിയുടെ ഉള്ളിൽ സന്തോഷം അലയടിക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ കല്യാണക്കുറിയുമായി കാശിനാഥൻ ആദ്യം പോയത് ചാച്ചിയമ്മയുടെ അടുത്തേക്കാണ്. അമ്പലത്തിലെ ആൽത്തറയ്ക്ക് കീഴെ നിലത്തായി തണൽ പറ്റിയ ആൽത്തറയിൽ ചാരിയിരിക്കുകയാണ് ചാച്ചിയമ്മ. കാശിനാഥനെ കണ്ടതും അവരുടെ ചുളിവ് വീണ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ചാച്ചിയമ്മേ, ഈ വരുന്ന തിങ്കളാഴ്ച എൻ്റെ കല്യാണം. ആദ്യം ചാച്ചമ്മയെ തന്നെ വിളിക്കണമെന്നുണ്ടായിരുന്നു.
എന്നും പറഞ്ഞവൻ കല്യാണക്കുറി അവർക്ക് നേരെ നീട്ടി. ചാച്ചിയമ്മ കാരണമാണ് താനിന്ന് ജീവനോടെ ഇരിക്കുന്നതെന്നാണ് കാശിനാഥന്റെ വിശ്വാസം. പത്മനാഭന്റെ ഗുണ്ടകളും രാജേഷും ഒക്കെ കൂടി അവനെ ഉപദ്രവിച്ച അന്ന് ചാച്ചിയമ്മ വന്നതുകൊണ്ട് മാത്രമാണ് താൻ ചാവാതെ രക്ഷപ്പെട്ടത് എന്നാണ് കാശിനാഥൻ എല്ലാവരോടും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പുതിയൊരു ജീവിതം തുടങ്ങും മുമ്പ് അവരുടെ അനുഗ്രഹം വാങ്ങാൻ കൂടി വേണ്ടിയായിരുന്നു അവൻ അവരുടെ അടുത്തേക്ക് വന്നത്. ചാച്ചിയമ്മ വരണം, പിന്നെ ദേ ഇത് എടുത്തോണ്ട് വേണം വരാൻ. അതും പറഞ്ഞവൻ കയ്യിലിരുന്ന സഞ്ചി കൂടി അവർക്ക് നേരെ നീട്ടി. അവർക്കൊരു ജോഡി ഡ്രസ്സായിരുന്നു. അത് കൈനീട്ടി വാങ്ങുമ്പോൾ അവരുടെ കണ്ണു നിറയുന്നത് കാശിനാഥൻ ശ്രദ്ധിച്ചു. ഒരുപക്ഷെ നാട് തണ്ടി നടക്കുന്ന അവർക്ക് ഇത്രയും പരിഗണന ആദ്യമായി ഒരാൾ കൊടുക്കുന്നതുകൊണ്ടാവാം. കാശിനാഥൻ മെല്ലെ അവരുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുമ്പോൾ നിറയുന്ന കണ്ണുകളോടെ അവരവന്റെ തലയിൽ വിറയാർന്ന അവരുടെ വലതു കൈ നീട്ടി സ്പർശിച്ചു. അതൊരനുഗ്രഹമായിരുന്നു. ആരോരുമില്ലാത്ത അമ്മയുടെ മനസ്സ് നിറഞ്ഞൊരു അനുഗ്രഹം. അവിടുന്ന് നേരെ കാശിനാഥൻ പോയത് പത്മനാഭന്റെ അടുത്തേക്കാണ്. കാശിനാഥൻ ചെല്ലുമ്പോൾ പറമ്പിലെ വള്ളിച്ചെടികളും പുല്ലുമെല്ലാം വെട്ടിയും കിളച്ചുമൊക്കെ കൊണ്ടിരുന്ന പണിക്കാർക്ക് ഓരോ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് മുറ്റത്ത് തന്നെ പത്മനാഭൻ നിൽപ്പുണ്ടായിരുന്നു. കാശിനാഥൻ ഓട്ടോ മുറ്റത്ത് നിർത്തി അതിൽ നിന്നും ഇറങ്ങിയതും പത്മനാഭൻ അവനെ ഒന്ന് പാളി നോക്കിയ ശേഷം പണിക്കാർക്ക് നേരെ തിരിഞ്ഞു. വായിൽ നോക്കി നിൽക്കാതെ വേഗം പണി തീർക്കാൻ നോക്കടാ, അല്ലാതെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ് ഓസിനെ അടിച്ചോണ്ട് പോകാനുള്ള പ്ലാനാണെങ്കിൽ നടക്കില്ല. പ്രമാണിയുടെ ഗൗരവത്തോടെ അയാൾ അത് പറയുമ്പോഴേക്കും കാശിനാഥൻ അയാൾക്കരികിലെത്തിയിരുന്നു. ഗൗരവം മാറ്റി അയാൾ ഒരു പുഞ്ചിരിയോടെ കാശിനാഥന്റെ നേർക്ക് നോക്കി. അല്ല, ആരാ ഇത്? കാശിയോ? എന്താ ഈ വഴി? കല്യാണത്തിന്റെ കാര്യമൊക്കെ അറിഞ്ഞിരുന്നെങ്കിലും ഒന്നും അറിയാത്ത മട്ടിൽ പത്മനാഭൻ ചോദിച്ചു. ഞാൻ എന്റെ കല്യാണം വിളിക്കാൻ വന്നതാ. കല്യാണക്കുറി അയാൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ഗൗരവം ഒട്ടും വിടാതെ കാശിനാഥൻ പറഞ്ഞു. ഓ, ഇതിപ്പോ വിളിക്കാനും മാത്രം എന്താ ഉള്ളേ? പേരിനൊരു ചടങ്ങിനല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ നാട്ടിലെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. പത്മനാഭൻ അർത്ഥം വെച്ച് പറഞ്ഞുകൊണ്ടൊന്ന് ചിരിച്ചതും അത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന പണിക്കാരുടെ മുഖത്തും ഒരു ചിരി നിറഞ്ഞു. കാശിനാഥൻ രൂക്ഷഭാവത്തിൽ അയാളെ ഒന്ന് നോക്കി. അതോടെ പത്മനാഭൻ പരിങ്ങലോടെ പറഞ്ഞു, ഞാൻ വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല കേട്ടോ, നമ്മളിപ്പോ ബന്ധുക്കളാവാൻ പോവല്ലേ, അപ്പൊ പിന്നെ നമുക്കിടയിൽ ഇങ്ങനൊരു ഫോർമാലിറ്റിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. ഉം, അത് ശരിയായിരിക്കാം. പക്ഷെ ബന്ധുവായാലും പിച്ചക്കാരനായാലും ഇനി ഏതെങ്കിലും കൊമ്പത്തെ പ്രമാണിയായാലും അവരൊക്കെ കല്യാണം വിളിക്കേണ്ടത് ഒരു നാട്ടുനടപ്പല്ലേ, അതല്ലേ അതിനൊരു മര്യാദ. കാശിനാഥന്റെ വാക്കുകളിലെ പരിഹാസം പത്മനാഭനെ തെല്ലൊന്ന് ചൊടിപ്പിച്ചെങ്കിലും അയാളത് പുറത്തേക്ക് കാട്ടാതെ അവന്റെ കയ്യിൽ നിന്നും കല്യാണക്കുറി വാങ്ങിയൊന്ന് നോക്കി. അയാളുടെ മുഖത്തൊരു പുച്ഛം നിറയുന്നത് കാശിനാഥൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോഴാണ് കാശിനാഥനെ കണ്ടുകൊണ്ട് ശ്രേയ അകത്തു നിന്നും മുറ്റത്തേക്ക് ഇറങ്ങി വന്നത്. ആ, കാശിയേട്ടനെ പോന്നു? അവളൊരു പുഞ്ചിരിയോടെ ചോദിച്ചു. ഇപ്പൊ വന്നേ ഉള്ളൂ. നേർത്തൊരു പുഞ്ചിരിയിൽ പൊതിഞ്ഞൊരു മറുപടി അവനും നൽകി.
ഏട്ടാ വാ, കേറിയിരിക്ക്, ഞാൻ ചായ എടുക്കാം. കാശിനാഥന് പോയിട്ട് തിരക്കുണ്ടാവും മോളെ, ഒരുപാട് പേരെ കല്യാണം വിളിക്കാനുള്ളതല്ലേ. പത്മനാഭൻ കാശിനാഥനെ ഒന്ന് നോക്കിയ ശേഷം ശ്രേയയോടായി പറഞ്ഞു. ഓ പിന്നെ ഒരു ചായ കുടിക്കാൻ അതിനും മാത്രം നേരമൊന്നും വേണ്ടല്ലോ, ശ്രേയ മറുപടി എന്നോണം പറഞ്ഞു. വേണ്ട മോളെ, ചായ പിന്നൊരിക്കലാവാം, ഞാൻ ഇറങ്ങിയേക്കുവാ, പോയിട്ട് ഇത്തിരി തിരക്കുണ്ട്. കാശിനാഥൻ ശ്രേയയോടായി പറഞ്ഞ ശേഷം പത്മനാഭന്റെ നേർക്കൊന്ന് നോക്കി. പിന്നെ ഒരു പുച്ഛത്തോടെ ചുണ്ടുകൾ കൊട്ടിക്കൊണ്ട് നേരെ ഓട്ടോയിലേക്ക് കയറി. അവൻ ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് പോയതും ഒരു പുച്ഛത്തോടെ പത്മനാഭൻ കയ്യിലിരുന്ന കല്യാണക്കുറി താഴേക്കിട്ടു. നാണോ മാനോ ഇല്ലാത്ത കൂട്ടങ്ങള്, പത്മനാഭൻ പിറുപിറുത്തു. അച്ഛനിപ്പോഴും കാശിയേട്ടനോടുള്ള ദേഷ്യം മാറിയിട്ടില്ലെന്ന് ശ്രേയയ്ക്ക് മനസ്സിലായി. എങ്കിലും അതിനെക്കുറിച്ചൊന്നും ചോദിക്കാൻ നിൽക്കാതെ അവൾ ആ കല്യാണക്കുറി നിലത്തു നിന്നെടുത്തുകൊണ്ട് നേരെ അകത്തേക്ക് നടന്നു. പത്മനാഭൻ അപ്പോഴും എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. കല്യാണത്തിന്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ തകൃതിയായി നടന്നുകൊണ്ടിരുന്നു. മുറ്റത്ത് അലങ്കരിച്ചൊരു ചെറിയ കല്യാണപ്പന്തലിട്ടു. പാട്ടും മറ്റും നടത്താൻ എന്നോണം ചെറിയൊരു സ്റ്റേജും കെട്ടി. കല്യാണത്തലേന്നുള്ള ഫുഡും മറ്റു പരിപാടികളും ആ പന്തലിൽ വെച്ച് നടത്താമെന്നും കല്യാണം കഴിഞ്ഞുള്ള ഉച്ചക്കത്തെ ഫുഡ് മാത്രം കല്യാണം നടക്കുന്ന ക്ഷേത്രത്തിനടുത്തുള്ള ചെറിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താമെന്നുമായിരുന്നു തീരുമാനം. അത് പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ഭംഗിയായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തു. രാഘവേട്ടന്റെയും ജോമോന്റെയും സഹായം ഉണ്ടായിരുന്നത് കൊണ്ട് കാശിനാഥൻ ഒന്നിനും അധികം ഓടി നടക്കേണ്ടിയും വന്നില്ല. നാട്ടുകാരിൽ വേണ്ടപ്പെട്ട എല്ലാവരെയും കല്യാണം വിളിച്ചെങ്കിലും ബന്ധുക്കളെ ആരെയും കല്യാണം വിളിക്കാൻ കാശിനാഥൻ കൂട്ടാക്കിയതേയില്ല. അച്ഛൻ മരിച്ചതിൽ പിന്നെ നമ്മളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്തവരെ വെറുതെ കല്യാണത്തിന്റെ പേരിൽ കുറ്റം പറയാൻ വേണ്ടി മാത്രം വിളിച്ചു വരുത്തണോ എന്നായിരുന്നു മീനാക്ഷിയമ്മ അതേക്കുറിച്ച് പറഞ്ഞപ്പോ കാശിനാഥൻ തിരിച്ചു ചോദിച്ചത്. അതോടെ ഉത്തരം മുട്ടിയ മീനാക്ഷിയമ്മ പിന്നെ അവനോടൊന്നും പറയാൻ പോയില്ല. കാശിനാഥൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് മീനാക്ഷിയമ്മയ്ക്കും തോന്നാതിരുന്നില്ല. ഇത്രയും കാലമായിട്ടും ഒരാൾ പോലും തങ്ങളെ അന്വേഷിച്ചു വന്നിട്ടില്ല എന്ന് മാത്രമല്ല, നേരിൽ കണ്ടാൽ പോലും മിണ്ടാൻ കൂട്ടാക്കാറുമില്ല. അങ്ങനെയുള്ളവരെ എന്തിന് കല്യാണം വിളിക്കണം? ദിവസങ്ങൾ ഇലകൾ കൊഴിയും പോലെ അങ്ങനെ വേഗത്തിൽ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഓരോ ദിവസവും സന്തോഷത്തോടെ തന്നെയാണ് കടന്നുപോയത്. ഒരു കല്യാണം നടക്കാൻ പോകുന്നതിന്റെ എല്ലാ സന്തോഷവും തിരക്കും ആ കൊച്ചു വീട്ടിൽ നിറഞ്ഞു നിന്നിരുന്നു. കല്യാണത്തലേന്ന് വൈകുന്നേരമായപ്പോൾ തന്നെ വിളിച്ച ആളുകൾ പലരും വന്നു. രാഖിയും അവളുടെ അമ്മയും ആകാശും രാജേഷിന്റെ അമ്മയും ഒക്കെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. കല്യാണിക്കിപ്പോ ആകെ ബന്ധമൊന്നും സ്വന്തമൊന്നും പറയാവുന്നത് രാജേഷിന്റെ അമ്മ മാത്രമായതുകൊണ്ട് കാശിനാഥൻ കല്യാണിയും കൂട്ടിപ്പോയാണ് അവരെ ക്ഷണിച്ചത്. അവരന്ന് ഇരുവരെയും മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുകയും ചെയ്തു. പത്മനാഭനാവട്ടെ ഓരോ തിരക്ക് പറഞ്ഞ് അവിടേക്ക് വരാതെ ഒഴിഞ്ഞു മാറിയെങ്കിലും ശ്രേയ അവിടേക്ക് എത്തിയിരുന്നു. രാത്രി ഭക്ഷണവും മറ്റും കഴിഞ്ഞ് പാട്ടും കൂത്തുമായി വീടാകെ ബഹളമായി.
ഒരുപാട് നാളുകൾക്ക് ശേഷം കല്യാണിയുടെ മുഖത്ത് മനസ്സറിഞ്ഞുള്ള ചിരിയും സന്തോഷവും കാണായിരുന്നു. അന്നത്തെ രാത്രി അങ്ങനെ പാട്ടും ബഹളവുമായി കടന്നുപോയി. പിറ്റേന്ന് നേരം പുലർന്നു. എല്ലാവരും കല്യാണത്തിന്റെ തിരക്കിലാണ്. കല്യാണിയെ ഒരുക്കാൻ വേണ്ടി ഒരു ബ്യൂട്ടീഷ്യൻ വന്നിരുന്നു. ശ്രേയയാണ് അവരെ ഏർപ്പാടാക്കിയത്. കാശിനാഥനെ ഒരുക്കിയത് സുഹൃത്തുക്കളൊക്കെ ചേർന്നാണ്. ഓഫ് വൈറ്റ് കളർ ഷർട്ടും വെള്ളമുണ്ടുമായിരുന്നു അവന്റെ വേഷം. ആകാശ് കാറുമായി രാവിലെ തന്നെ എത്തി. അതിലാണ് ചെക്കനും പെണ്ണും അമ്പലത്തിലേക്ക് പോകുന്നതും വരുന്നതും. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും കല്യാണ പെണ്ണും ചെക്കനും ഒരുമിച്ച് ഒരു വീട്ടിൽ നിന്നും കല്യാണം കഴിക്കാനായി ഇറങ്ങുന്നത് തന്നെ. അതിനു മുമ്പായി മീനാക്ഷിയമ്മയുടെയും രാഘവേട്ടന്റെയും രാജേഷിന്റെ അമ്മയുടെയും ഒക്കെ അനുഗ്രഹങ്ങൾ ചടങ്ങ് പോലെ തന്നെ ഇരുവരും വെറ്റിലയും പാക്കും കൊടുത്ത് കാൽ തൊട്ട് വണങ്ങി വാങ്ങി. അപ്പോഴാണ് ചാച്ചിയമ്മയുടെ വരവ്. കാശിനാഥൻ കൊടുത്ത സാരിയൊക്കെ കൊടുത്തുള്ള അവരുടെ വരവ് കണ്ട് എല്ലാവരും അവരെ അത്ഭുതത്തോടെ നോക്കി. ഇത്രയും ഭംഗിയിൽ അവരെ ആദ്യമായിട്ടായിരുന്നു എല്ലാവരും കാണുന്നത്. ആളുകൾ തന്നെ നോക്കുന്നത് കണ്ട് ചാച്ചിയമ്മ മടിച്ചു മടിച്ചാണ് സിറ്റൗട്ടിലേക്ക് കയറിയത്. കാർത്തിയാണ് അവരെ കൈപിടിച്ച് അവിടേക്ക് കയറ്റിയത്. കാശിനാഥനും കല്യാണിയും ഒരുമിച്ച് വെറ്റിലയും ബാക്കും അവരുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് അവരുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. അപ്പോഴേക്കും ഇറങ്ങാനുള്ള മുഹൂർത്തമായെന്ന് രാഘവേട്ടൻ പറഞ്ഞു. അതോടെ കല്യാണിയും കാശിനാഥനും മുറ്റത്തേക്കിറങ്ങി. അപ്പോഴാണ് റോഡിൽ നിന്നും മുറ്റത്തേക്ക് ഒരാൾ കയറി വരുന്നത് ഇരുവരും കണ്ടത്. ആളെ കണ്ടതും കല്യാണിയുടെ നെഞ്ചിൽ ഭയത്തിന്റെ ഒരു മിന്നൽ പാഞ്ഞു. രാജേഷ്. അവളുടെ അധരങ്ങൾ ഭയത്തോടെ ആ പേര് ഉരുവിട്ടു. തുടരും.